പൊന്നുമോനെ, നീ ആയിരുന്നോടാ ഇത്? നിന്നെ ആയിരുന്നോടാ മക്കളെ ഞാൻ ഈ തല്ലിച്ചതച്ചത്? നീ നമ്മുടെ മുന്നയാ, നമ്മുടെ അമ്മയുടെ പൊന്നുമോൻ മുന്ന 20.
സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഇവിടെ നടക്കുന്ന ഈ പ്രതിഷേധ സമരത്തിന് മുഖ്യമന്ത്രിയും
മകനോ, നീ ഒരു നുണയാണെങ്കിലും അപ്പോ ഈ മൂന്ന് മക്കളെയാണോ അവന് വേണം വെട്ടിക്കൂച്ചു പോണ നിന്നെയായിരിക്കും നിന്നെ.
ഓ എടാ തെണ്ടി, നിന്ന് കഥാപ്രസംഗം പറയാതെ തല്ലി കുടിക്കടാ അവന്റെ കാല്. ഓ എന്ത് എന്നടാ എഴുതൂ അവന്റെ ആ അയ്യോ.
എങ്ങനെയാണ് ഞാൻ പറയുന്നത്? ഈ വിരട്ടലും വിലപേശലും ഒന്നും ഞങ്ങളോട് വേണ്ട. ഞങ്ങൾക്ക് നന്നായിട്ടറിയാം എങ്ങനെയാണ് ഈ നാടിന്റെ പേഴ്സണലായിട്ട് പറയുക. ഒന്നാം മല കയറി പോകണം, അവിടുന്ന് തലയും കുത്തി ചാടണം, രണ്ടാം തണ്ടിലേറി ചാകണം. ആ എന്റെ പൊന്നും
ഈ ലോകത്ത് ഞാൻ ആരെയെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ മേഴ്സിയെ മാത്രമാണ്. എനിക്കവൾ ജീവനായിരുന്നു, അവളെന്റെ ഭാര്യയായിരുന്നു, അവളെന്റെ എല്ലാമായിരുന്നു. എന്റെ മേഴ്സി ഞാൻ കൊല്ലുമായിരുന്നില്ല. ഏത് കാര്യം ചെയ്യുമ്പോഴും അതിന്റെ ശരിയായ വശം പരിശോധിക്കും. ആ തെറ്റുണ്ടെങ്കിൽ ജനങ്ങളോട് പറഞ്ഞ് തിരുത്തും.
ഈസ്റ്റ് കോമഡി ഉത്സവം പാടുമായി chavaramatrimony.com വരുന്നത് നമ്മുടെ പ്രിയപ്പെട്ട കലാകാരനാണ്. Let's all welcome.
Oruvankara പള്ളി വികാരി ഫാദർ വിൻസെന്റ് തോമസ് അല്ലേ? അല്ല ഒറ്റപ്പിളക്കണില്ലല്ലോ. പള്ളി വിളിക്കണമോ ശോശാമ്മയ്ക്കൊരു സോളമൻ കെട്ടി കാര്യം.
जी नमस्ते सर, मेरा नाम है अर्जुन सिंह। 5000 साल पुरानी जमींदारी के वजह से हम आपका चुप कर प्रणाम करता हूँ। 21 भाषाओं में 5600।
ആ സ്വാമി വന്നാട്ടെ ഇരുന്നാട്ടെ. ഒരു ആത്മഹത്യ മരണമോ കൊലപാതകമോ എന്നറിയാൻ ഇത്ര തലവുണ്ടാക്കേണ്ട കാര്യമില്ല. ആ ചുമ്മാ ഒന്ന് ചോദിച്ചാൽ മതി.
എന്റെ പൊന്നു മാമച്ച, തിരുവനന്തപുരം ചെന്നപ്പോൾ നിങ്ങളെന്നെ ജില്ലാ പ്രസിഡന്റാക്കി, ഡൽഹി ചെന്നപ്പോൾ നിങ്ങളെന്നെ സംസ്ഥാന പ്രസിഡന്റ്, നാളെ ഇനി അമേരിക്ക ചെന്നാൽ നിങ്ങൾ ഇന്ത്യൻ പ്രസിഡന്റാക്കും. മാമച്ച, നിങ്ങൾ മരണം മാസ വേറെ ലെവലാ.
मेरे प्यारे देशवासियों, 2019 में महात्मा गांधी के 150 का जयंती आ रही है। क्या हम ट्राई करें?
കൊള്ളാം, ഇന്നലെയും നിന്റെ സിനിമ ഞാൻ ടിവിയിൽ കണ്ടായിരുന്നു. പക്ഷെ അതിൽ നീ കള്ളനായിരുന്നല്ലോടാ. ഈ മോഹൻലാലിന് കേണൽ പദവി കിട്ടിയതേ ഒന്ന് രണ്ട് സിനിമയിൽ കള്ളനായി അഭിനയിച്ചുകൊണ്ടാ.
ഒരച്ഛന്റെ ജരാനരകൾ ഏറ്റുവാങ്ങി പകരം മകന്റെ യൗവനം ദാനം നൽകിയ മകന്റെ കഥയല്ല നിങ്ങൾ സ്വന്തം യൗവനം എറിഞ്ഞുടച്ച് കാലാകൃതി.
ഏത് സാധനം അടിച്ചേ? ഇവിടെ എല്ലാവരും ചോദിക്കണേ ഏത് സാധനം അടിച്ചാണ്. നിങ്ങളൊക്കെ അടിക്കണ സാധനം ഞാൻ അടിച്ചില്ല. എനിക്കായിട്ട് സർക്കാർ കുറച്ച് തന്നില്ല. അറിയോ? നിങ്ങൾ ചോദിച്ച
കോമഡി ഉത്സവത്തിന് വന്നതിന് ശേഷം ഞാനെപ്പോഴും എയറിലാണ്. എയറിന്നൊന്ന് താഴെ ഇറങ്ങിയ ആരെങ്കിലും വീണ്ടും എന്റെ പഴയ മിമിക്രി അങ്ങ് എടുത്തിടും. ഓള തട്ടുട്ടെന്നെ സാറേ, പിന്നെ ചുറ്റിലൊന്നും കാണാൻ പറ്റൂല. ഓള തട്ട്.
അൻവർ DYSP Abraham Ghosh retired ആകാൻ 3 മാസങ്ങളുണ്ടായിരുന്നു. ക്ലബിൽ നിന്ന് റമ്മി കഴിഞ്ഞ് വീട്ടിൽ എത്താൻ ലേറ്റാവുമെന്ന് വിളിച്ചു.
അയ്യോ എന്റെ ബിന്ദു. അതെ, വീകാലടി ചെന്നാലേ പല പല നാട്ടിലെ ആൾക്കാരാ. ആന്ധ്ര, ഒറീസ, കർണാടക, തമിഴ്നാട്, കൊടൈക്കനാൽ. ഞാനെത്തി.
നിനക്കെന്താ ചെയ്യാൻ പറ്റും ചെയ്തു? ഇതിന്റെ ബ്രഹ്മൂരല്ല കൊത്തയാ. ഇവിടെ ഞാൻ പറയുമ്പോൾ പകൽ, ഞാൻ പറയുമ്പോൾ രാത്രി. ഈ പുഴയുടെ തീരത്ത് കരപിടിച്ച് കിടന്ന് അറബിക്കടൽ, അതിനേത് കടവത്ത് എത്ര തോണിക്കാരൻ കുത്തിയാലും എനിക്ക് എൻ്റെ കുട്ട, നീ എന്നെ മനസ്സിലാക്കണം, എൻ്റെ സ്വപ്നങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് ഏപ്രിൽ 10
നീ കൊടുക്കുന്ന ഗ്ലാമറോടൊപ്പം ഈ കണ്ണപ്പേട്ടനും ദാസപ്പേട്ടനും ഈ തെങ്കാശികളുടത്തോളം ഈ നാരങ്ങ മിഠായി കേടാ പണ.
എന്താ തനിക്ക് മാത്രമേ വാശി പാടുള്ളൂ? അവളൊരു ഗതിയില്ലാത്തവന്റെ മോളായതുകൊണ്ട് നാണവും മാനവും പാടില്ലെന്ന എല്ലാം എത്രയോ കാലമായി ഞാൻ എൻ്റെ മോളെക്കുറിച്ച് കണ്ട സ്വപ്നങ്ങൾ മുഴുവൻ ചവിട്ടി അരച്ചക.
എന്നെ സാറെ മനസ്സിലായോ? ഒരാളെ കൊണ്ട് ചുമ്മാ വിട്ട നാളെ എനിക്കൊരു വർമ്മനോട് ഫെഡപ്പായിടും.
ആ എന്താ പേര്? കാണൂലു ഭയങ്കര ബുദ്ധിയ. അടുക്കൻ മുന്നിച്ച ആരും പറഞ്ഞു തരും. ആ വീണ് കിടക്കുന്ന അടിക്കരുതെന്ന് അയ്യൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. ആ കമോൺ, ആരാണ് നീ? താഴെ വീണ് കിടക്കുന്ന അടിക്കരുതെന്ന് എൻ്റെ അച്ഛനും പറഞ്ഞിട്ടുണ്ട്. കമോൺ, നീ ആരാണ്? ഉണ്ണിയാർച്ചയും വേണം മകളോ? നീയാള് കൊള്ളാമല്ലോടി സുന്ദരിക്കൂതെ, നിന്നെ ഞാൻ.
മൊയിലാളി, പൂക്കോയ മൊയിലാളി, ഇടിയോട്ടിടി ഇടിയൊന്നെ പറഞ്ഞവരെ ഇടിവെട്ടിടി തോമാച്ചന്റെ മുണ്ട് പറിച്ചടി.
ഒന്ന്
നല്ല വരാല കക്കൂസിനെ ചൂണ്ടിക്കിട്ട് പിടിച്ചതാ, കൊടപ്പൊടി ഇട്ട് വെച്ചാ മതി, കലക്കും.
എനിക്ക് മുണ്ടെടുക്കാനും അറിയാം, ആവശ്യം വന്നാ അത് മടക്കി കുത്താനും അറിയാം, മലയാളം സംസാരിക്കാനും അറിയാം. വേണ്ടി വന്നാ നല്ല രണ്ട് അല്ല ബാലസ്ന കൊച്ചിയുള്ള കളറാസ്ക നായിൻ്റെ മോനെ, നീ ഏത് ദുനിയാലോചിച്ചാലും യംസക്കൊയ കണ്ടുപിടിക്കും. ഇറങ്ങി വളർത്തരപ്പാ. സോറി, നിങ്ങളല്ല, വേറെ ഉറപ്പുണ്ട്. എൻ്റെ സ്നേഹിതൻ ബാലസ്നെ ഓനെ വിളിച്ച. അന്യം പേർക്കുന്ന കാശും കൊണ്ട് അപ്പം തന്നെ വീഞ്ഞും കുടിച്ചേച്ച് കോണ്ടേസയിലും ബെൻസയിലും കയറി കിടക്കുന്ന പളുപണത്തെ കുപ്പായത്തോട് അന്ന് തീർന്നതാ തിരുമേനിയ ബഹുമാനം. ഇപ്പൊ എനിക്ക് അതിനോട് പിള്ളച്ചു പിള്ളേർ കളി കാണിച്ചതുണ്ട്. എന്താണ് കാണിച്ചത്? അപ്പൊ കൊണ്ടുവന്നിട്ടുണ്ടോ? ഇന്നവർ പിന്നാപ്പുറം കാണിച്ചു, നാളെ അവർ ഉമ്പറ കാണിച്ചാലോ അല്ലേ? എന്താണ് നിന്റെ പേര്? വട്ടപ്പേര് പറയണം. കൊള്ളാം, സ്റ്റൈലൊക്കെ ഉണ്ട്. അപ്പോൾ നാളെ നമ്മൾ കാണുമ്പോൾ ആ മുഖത്ത് ആ മീശ അവിടെ കാണരുത്, വടിച്ചേച്ച് വരണം. എന്ത് കണ്ടിട്ടാണ് നിന്റെ അഹങ്കാരം? ഉണ്ടാക്കി തന്നൊക്കെ വേണ്ട, ഒരു തെരി മുഴുവനും ബാക്കി നിൽക്കാതെ തള്ളി അങ്ങ് പോയി. என் நெஞ்சில் குடியிருக்கும் அன்பார்ந்த ரசிகர், என்ன நண்பா, எப்படி இருக்குங்க? நல்லா இருக்கா?
അല്ല എടോ പ്രേമേന്ദ്ര, തന്നെ വല്ല ബാങ്ക് മാനേജറോ വല്ല സെയിൽസ് എക്സിക്യൂട്ടീവോ ആയിട്ട് കാണാൻ ഞാൻ നിരീക്ഷിച്ചത്. എന്താ കഥ? നാരായണ നാരായണ. മച്ചമ്പി, ഈ വട്ടിയുണ്ടേ തോട്ടി കഴിഞ്ഞതിന് പകരം ഈ കുട്ടിയുണ്ടേ തോട്ടി എഴുതി വെക്കുന്നതാണ് നല്ലത് കേട്ടോ.
ജാവ സിമ്പിളാണ്, പവർഫുൾ, ഭയങ്കര പവർഫുള്ളാണ്. അഞ്ജലിക്ക് മനസ്സിലാവുന്നുണ്ടോ അല്ലേ? മനസ്സിലായില്ലെങ്കിൽ പറയണം.
എടാ വേലായുധാ, ഈ മുള്ളൻകൊല്ലിയിൽ നിന്നെ തല്ലി തോപ്പിച്ചാലേ പറയുന്ന കേട്ടു. എന്നെ വാടാ, എന്നെ തല്ലാനല്ലേ പറഞ്ഞു.
सरकारी जंगलों में से आती है, उनमें कीड़े मकोड़े भी हो सकती है, छिपकली भी हो सकती है, हाथी भी हो सकता है, लेकिन उनमें जहर नहीं होता। ये लो खा लो।
நான் ஒரு சாதாரணமான ஆள். உன்னை போல ஒருவன் முன்பொரு காலத்தில் நான் இந்த பக்கம்
തീർച്ചയായും ഒരുപാട് പേരെന്നോട് ചോദിച്ചിട്ടുണ്ട് ഇനിയും മിമിക്രിയുടെ കാര്യമുണ്ടോ എന്ന്. ഞാൻ പറഞ്ഞു വേണം, ഞാൻ മിമിക്രിയിൽ നിന്ന് സിനിമയിലേക്ക് വന്ന.
നീ ഒരു സൂത്രശാലിയെ കുറുക്കനാണ്, അപേക്ഷിക്കാൻ വന്നിരിക്കുകയാണല്ലേ? ആൽത്തറക്കാവിൽ കൊടിയേറ്റം നടന്നാൽ 16 നാൾ ഉത്സവം, നിനക്കറിയാമത് നടക്കില്ലെന്ന്.
സർവേശ്വരനോട് അല്ലെങ്കിൽ ജഗദീശ്വരനോട് ഈ ഒരു പയ്യന്നൂർ സൗഹൃദ വേദിയിലെത്താൻ സാധിച്ചതിന് എൻ്റെ സ്നേഹവും നന്ദി അറിയിക്കുകയാണ്. Thank you. Ustad hotel cinema കണ്ടവരൊന്ന് കൈയടിക്കും. ഉസ്താദ് ഹോട്ടൽ, ഉസ്താദ് ഹോട്ടലിലെ തിലകൻ സാറിൻ്റെ അവസാനകാല ശബ്ദവും ദുൽഖറിൻ്റെ ആദ്യകാല ശബ്ദവും അതൊന്ന് ചെയ്യാണ്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം കാണാത്തവർക്ക് യൂട്യൂബിൽ വെച്ച് എൻ്റെ ആ ഒരു എപ്പിസോഡ്, അതാണ് ഏറ്റവും ആദ്യം എൻ്റെ എപ്പിസോഡ് വൈറലായത്. Visual please.
Poppy എപ്പോഴും പറയാറില്ലേ, പഴയതുപോലെ എല്ലാം വിട്ട് ദൂരയാത്രയ്ക്ക് പോകണമെന്ന്. എല്ലാവർക്കും ദിക്കറിലും നോക്കി ഈ ഹോട്ടലടക്കാണ്ട് അതിനൊക്കെ പറ്റുമോ?
എനിക്ക് കഴിയുന്ന പോലെ ചെയ്യുന്നുണ്ട് മോനെ. ഏത് തോണി ഒറ്റക്ക് തോയിഞ്ഞാ തോന ദൂരം പോവില്ല. കൂടെ തോയാൻ ആളുണ്ടെങ്കിൽ അങ്ങനല്ല.
നിങ്ങൾക്കൊന്നൊരു കമ്മിറ്റ്മെൻറ്റ് വേറെ ആർക്കും ഹോട്ടലിനോട് ഉണ്ടാവില്ല എൻ്റെ ഒപ്പം. അതുകൊണ്ട് തന്നെ നിങ്ങളായി തുടങ്ങി വെച്ച് നിങ്ങളെന്നെ അങ്ങ് തീർക്കുന്നതാണ് നല്ലത്.
കിസ്മത്തൊന്നുണ്ട് പൈസ, അതിനെ ആർക്കും തടുക്കാൻ കഴിയൂല. നമുക്ക് നോക്കാം എന്താ ഉണ്ടാവുന്നു.
നമ്മുടെ കിസ്മത്ത് എന്താണ് നമ്മളെന്നെ തീരുമാനിക്കേണ്ട ഉപ്പ. എൻ്റെ ലൈഫിൽ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ തന്നെ തീരുമാനിക്കട്ടെ. അതിന് വേറെ ആർക്കാണ് പറ്റും?
അങ്ങനെയാണ് എപ്പോഴും ഉണ്ടാവായിരുന്നോ? അൻ്റെ ഇഷ്ടമനുസരിച്ചായിരുന്നെങ്കിൽ ഇപ്പം ലണ്ടനിൽ കസർന്നുണ്ടാവൂലേ? അല്ലാണ്ട് ഇവിടെ ഇങ്ങനെ കളവൻ്റെ പ്രശ്നങ്ങളായിട്ടിരിക്കൂലല്ലോ. കിസ്മത്താണ് മോനെ.
ചിലപ്പോൾ തോന്നും ഈ ലണ്ടനൊക്കെ സ്വപ്നം കണ്ടത് ഒരർത്ഥമില്ല.
ഇതാ
ഇതൊരു വ്യത്യാസമുണ്ടല്ലോ. ഏലക്ക കറമ്പട അല്ല, കറമ്പട അല്ലേ?
അതിൽ ചേർത്തൊക്കെ പറഞ്ഞുതരാം. പക്ഷെ അതിനെക്കാട്ടും വലുത് എൻ്റെ മനസ്സിൽ തോന്നല. ഓരോ സുലൈമാനിയിലും ഒരിത്തിരി മൊഹബത്ത് വേണം. അത് കുടിക്കുമ്പോൾ ലോകം ഇങ്ങനെ പതുക്കെ ഈ ഒരു പയ്യന്നൂർ സൗഹൃദ വേദിയിലെത്തി നിൽക്കണം.
Thank you.